ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മീനച്ചാറാണ്. മീനച്ചാറ് എങ്ങനെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരര കിലോ മീനെ വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി വെച്ചതാണിത്. നന്നായിട്ട് ഇതിനകത്തിലേക്ക് അതെല്ലാം പുരട്ടി നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. പത്ത് മിനിറ്റ് ശേഷം നമുക്കിത് തുറന്ന് നോക്കി മീൻ വറക്കാൻ വേണ്ടിയിട്ടെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി വറക്കാം. അതിനായിട്ട് നമുക്ക് ഒരു ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ എടുത്തതിലേക്കിട്ട് വറുത്തെടുക്കാം. ആ മീനെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വറുത്ത് വരുമ്പോൾ ഇളക്കി കൊടുത്ത് മറു സൈഡും കൂടെ അതുപോലെ തന്നെ വറുത്തെടുക്കണം. അങ്ങനെ നമുക്ക് എല്ലാ മീനും അതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരു സൈഡ് വറുത്തിട്ടുണ്ട്, മറു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. മീനൊക്കെ ഇളക്കി നന്നായിട്ടത് വറുത്ത് കോരിയെടുക്കണം. അപ്പം അത് വറുത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ മീനും ചെയ്യാം. ഈ എണ്ണ തന്നെ മതി നമുക്ക് അതിൻ്റെ മസാലകളും കടുവൊക്കെ വറക്കാൻ വേണ്ടിയിട്ട്. ഈ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടിയത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. മീൻ അച്ചാറിടാൻ വേണ്ടിയിട്ട് കടുകിട്ടേച്ച് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിക്ക് ശേഷം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അത് രണ്ടും നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് നല്ലതായിട്ട് വരുന്ന സമയത്ത് വേണം മാത്രമേ കറിവേപ്പില ഇട്ട് കൊടുക്കാവൂ. ഇതിനായിട്ട് മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും വേണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളിൽ പച്ചമണമൊക്കെ ഒന്ന് മാറി അതിലേക്ക് നമുക്ക് അര അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം ഒന്ന് യോജിപ്പതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് നന്നായിട്ടത് ഇളക്കി കൊടുക്കണം.
നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടി നമുക്ക് ഈ സമയത്ത് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറ് വേണ്ടെങ്കിൽ പെരണ്ടിരുന്ന പോലെ മതിയെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ ചാറിവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന ആ മീൻ കഷ്ണങ്ങളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മീൻ കഷ്ണങ്ങളൊന്നും വെള്ളമയം കാണത്തില്ല, അതുകൊണ്ട് വെള്ളം ഇതെല്ലാം അങ്ങ് വറ്റിപ്പോവും. അതുകൊണ്ട് ചാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ നമ്മളിതെല്ലാം നന്നായിട്ടത് യോജിപ്പിക്കണം. ആ പൊടികളെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണം. അതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി ഇളക്കി അതുപോലെ തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ ഇതിങ്ങനെ അടുപ്പിൽ തന്നെ വെച്ചിങ്ങനെ അതൊന്ന് തിളയ്ക്കണം. തിളച്ച് വന്ന് ചാറ് നമ്മുടെ ആവശ്യമാകുമ്പോൾ നമുക്കിത് എടുത്ത് വാങ്ങി വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് മാത്രം മതിയാകും. ചോറൊക്കെ കഴിക്കാൻ മീനൊക്കെ വേണ്ടും കുഞ്ഞുങ്ങൾക്ക് ഇത് തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതിയാകും. നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. നിങ്ങളിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി മീനച്ചാർ. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു പുതിയ റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.